അയാൾ കഥ പറയുകയാണ്. ആര് കഥ പറയുന്നു? വീട്ടിലെ 11 കണ്ടസ്റ്റൻസും ഓരോ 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 കഥ വീതം പറയുകയാണ്. ഈ വീട്ടിലെ ആദ്യത്തെ 65 ദിവസത്തെ കഥയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ 10 ആഴ്ചയിലെ കഥ, അതും തിരക്കഥയായിട്ട് അതിനകത്ത് സ്പെഷ്യൽ സമ്മാനവും മറ്റതും മറിച്ചതും എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷേ 6.5 മണിക്കൂർ പോയ വഴി നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ? അതെ, 1 മണിക്ക് തുടങ്ങിയതാണ്, മണി 6:30 ആയപ്പോഴാണ് ഇത് തീർന്നത്. ഇതിന്റെ പ്രിപ്പറേഷൻ, സ്റ്റോറി റൈറ്റിങ്, ഇതിന്റെ അവതരണം, ജഡ്ജിമെന്റ് കൊള്ളാം. എന്തായാലും ഇന്നത്തെ ദിവസം ശരിക്കും ഇന്നലെ നമ്മൾ അടിച്ച് പൊളിച്ച് ഈ സമയം നോക്കിയിരുന്നപ്പോ ഇന്ന് മൊത്തം നമ്മളൊന്ന് കൊല്ലാന്ന് ബിഗ് ബോസ് വിചാരിച്ച് കാണും. എന്താണ് ലൈവിൽ നടന്ന സംഭവം? ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകിട്ട് 6:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. വേറൊന്നുമല്ല, ഒരു ടാസ്ക് സാബു അണ്ണനാണ് ടാസ്ക് കൊടുക്കുന്നത്. അയാൾ കഥ പറയുകയാണ്. ഈ ബിഗ് ബോസ് വീട്ടിലെ ആദ്യത്തെ 10 ആഴ്ചയിലെ ഒരു കഥ നമ്മൾ ഉണ്ടാക്കുക. ഈ കഥ എല്ലാ കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കഥ നമ്മൾ പറയണം. കോമഡി വേണമെങ്കിൽ comedy, horror, romance, thriller, suspense, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഒരു കഥ നമ്മൾ ഉണ്ടാക്കണം. ഇന്ന് കണ്ടന്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. കണ്ടീഷൻസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും അതിനകത്ത് ക്യാരക്ടേഴ്സ് ആയിരിക്കണം. ഒരു ചെറിയൊരു ക്യാരക്ടറെങ്കിലും എല്ലാവരും ചെയ്തിരിക്കണം. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു നല്ല രസമായിരിക്കും, എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ടായിരിക്കും ചെയ്യുന്നതെന്ന്. അങ്ങനെയല്ല, ഓരോരുത്തരും ഓരോന്ന് വെച്ച് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അത് ഓരോരുത്തർക്ക് അവരുടെ ഭാവനയിൽ ഈ ബിഗ് ബോസ് വീട്ടിലെ കഥാപാത്രങ്ങളെല്ലാം കൂടി ചേർത്ത് വെച്ച് ഒരു കഥ എഴുതണം. ആ കഥ ഇവർ അവതരിപ്പിക്കണം. തിരക്കഥ പോലെയാണെങ്കിൽ കഥ എന്ത് ചെയ്യണം, അവർ നമ്മൾ മൂവിയൊക്കെ എന്താ പറയുക ഡിസ്കഷനിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നടന്മാരടുത്ത് നടിമാരടുത്തൊക്കെ പറയുന്ന പോലെ ഇത് അവതരിപ്പിക്കണം. അങ്ങനെ മൊത്തം 11 കഥ. സാബു അണ്ണനാണ് ഇതിന്റെ ജഡ്ജ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥയെ വിജയിയുമാക്കും. പിന്നെ തുടങ്ങുമ്പോൾ ഇങ്ങനെ ക്ലാപ്പ് അടിച്ച് തുടങ്ങും. ബെല്ലുണ്ട്, ബെല്ലടിച്ച് അവസാനിപ്പിക്കാം. നടുക്ക് വെച്ച് ബോറടിക്കണമെങ്കിൽ നമുക്ക് ബെല്ലടിക്കാം. ഓക്കെ, എത്ര സമയം ഇതിന് പ്രിപ്പറേഷൻ എടുക്കണം, എത്ര സമയം ഇത് അവതരിപ്പിക്കാൻ എടുക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആർക്ക് തീരുമാനിക്കാം? സാബു അണ്ണന് തീരുമാനിക്കാം. സാബു അണ്ണൻ 40 മിനിറ്റ് സമയം കൊടുക്കുകയാണ്. അതിനുശേഷം എല്ലാവരും കഴിക്കുന്നു. മൊത്തം എഴുത്താണ്. പിന്നെ എഴുതി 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 ഒരു 3 മണി വരെ, 3, 3:30 വരെ അവർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് 1 മണിക്ക് തുടങ്ങുന്നതാണ്. 3:30 കഴിയുമ്പോൾ അടുത്ത് പിന്നെ അവർ പോകുന്നു. ഏതിന്? അടുത്ത് ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ടാണ് ഓരോരുത്തരും ഇരുന്ന് കഥ പറയുന്നു. അതിൻ്റെ റിവ്യൂ എന്റെ പറയാൻ നിങ്ങൾ പറയരുത്. ചിലതൊക്കെ കേട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ചത്തുറങ്ങി വീണ് പോകും. ഷാനവാസൊക്കെ അതിനകത്ത് നമ്മൾ ഒത്തിരി നെഗറ്റീവ് പറയുമെങ്കിലും ഷാനവാസ് നല്ല രീതിയിലാണ് വിഷ്വൽ റെപ്രസെന്റ് ചെയ്ത് ചില സാധനങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം കഥയെല്ലാം പലരും പല രീതിയിൽ ഹൊറർ പറയുന്നവരുണ്ട്, റൊമാൻസ് പറയുന്നവരുണ്ട്, ത്രില്ലർ പറയുന്നവരുണ്ട്, നോർമൽ സ്റ്റോറി പറയുന്നവരുണ്ട്, കോമഡി പറയുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം സാബു അണ്ണൻ എല്ലാവരുടെയും ഇങ്ങനെ റിവ്യൂ ഒക്കെ പറഞ്ഞ് നെവിൻ്റെയും ആര്യൻ്റെയും വിന്നറാക്കി അങ്ങ് കൊടുക്കുകയാണ്. നെവിനും ആര്യനുമാണ് വിന്നർ. ഈ 6.5 മണിക്കൂർ നീണ്ടു വന്ന ടാസ്കിൻ്റെ എന്താ പറയുക, ഗിഫ്റ്റ് ഇവർക്ക് കൊടുക്കുന്ന സമ്മാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരു ഡയറി മിൽക്ക്. ആർക്കൊക്കെ? ആര്യനിക്കും നെവിനിക്കും, ബാക്കി ആർക്കും ഇല്ല. അത് ഒരു ഡയറി ഒരു 10-80 രൂപ വരുന്ന ഒരു ഡയറി മിൽക്ക്, അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ ആലോചിക്കാൻ 6.5 മണിക്കൂർ ഇന്ന് പോയ വഴി ഇന്ന് എപ്പിസോഡിൽ നിന്ന് എന്തോ ടെലികാസ്റ്റ് ചെയ്യുന്നതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കാണിക്കൂ, ഇതവര് കാണിക്കൂ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇനി അടുത്തൊരു എന്താ പറയുക, മാവ് വാ കൊണ്ട് കടിച്ചെടുക്കുന്ന ഒരു ടാസ്ക് വരുന്നുണ്ട്. അതാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനി നോക്കിയിരിക്കുന്നത്. പിന്നെ രാത്രി ഒരു മൈജിയുടെ സ്പോൺസർ ടാസ്ക് ഉണ്ട്. അപ്പൊ തീരുന്നു ഇന്നത്തെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി. അപ്പൊ നമുക്ക് നോക്കാം, അടുത്ത് ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.